വ്യാജരേഖ ചമച്ച് ലക്ഷങ്ങൾ തട്ടിയെന്ന പരാതിയിൽ കോഴിക്കോട് കക്കോടി അർബൻ സഹകരണ സംഘം സെക്രട്ടറിക്കെതിരെ കേസ്. കോഴിക്കോട് ജില്ലാ സഹകരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ പരാതിയിലാണ് TK അഭിലാഷിനെതിരെ പോലീസ് കേസെടുത്തത്. നിക്ഷേപകൻ ഡയറക്ടർ ബോർഡിന് പരാതി നൽകിയിട്ടില്ലെന്നും ഇയാളുടെ വായ്പ നേരത്തെ അടച്ചതാണെന്നും അർബൻ സഹകരണ സംഘം പ്രസിഡന്റ് CK Unnikrishnan പറഞ്ഞു.
ബാങ്ക് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ഇങ്ങനെ മണികണ്ഠൻ എന്ന് പറഞ്ഞ വ്യക്തി ബാങ്കിൻ്റെ ബോർഡിന് ഒരു പരാതി തന്നില്ല. ഇങ്ങനെ സെക്രട്ടറി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എൻ്റെ പേരിൽ ലോൺ എടുത്തെന്നുള്ളത് അയാൾ ബോർഡിന് പരാതി തന്നില്ല. പിന്നെ നമ്മളിപ്പോൾ ഈ TV-യിൽ കണ്ടത് മനസ്സിലാക്കിയിട്ട് ഞാൻ മണികണ്ഠൻ എന്ന് പറഞ്ഞ വ്യക്തിയെ വിളിച്ചിരുന്നു. അന്നേരം അയാൾ പറഞ്ഞു, ഞാൻ രേഖാമൂലം ഒരു പരാതി ആർക്കും കൊടുത്തില്ല എന്ന് അയാൾ പറഞ്ഞത്. പരാതി വന്നത് എങ്ങനെയാണെന്നുള്ളത് പരിശോധിക്കേണ്ടി വരും. കാരണം ഇതെങ്ങനെയാണ് ഈ പരാതി മണികണ്ഠൻ പറയുന്നത്, മണികണ്ഠൻ ഈ പരാതി കൊടുത്തില്ല എന്ന് പറഞ്ഞു. രേഖാമൂലം ആർക്കും ഇങ്ങനെ ഒരു വിഷയം വെച്ച്, ലോണിൻ്റെ വിഷയം വെച്ച് പരാതി കൊടുത്തില്ല എന്നാണ് മണികണ്ഠൻ പറഞ്ഞത്. ഞാൻ അന്വേഷിച്ചേരം മണികണ്ഠൻ എന്ന് പറഞ്ഞ ആളെ ലോണ് ക്ലോസ് ചെയ്ത് അയാൾക്ക് അങ്ങനെ ലോൺ ഇപ്പം നിലവിൽ ബാങ്കിലില്ല. ലോണ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് എനിക്ക് തോന്നുന്നു ഇപ്പം മണികണ്ഠൻ പരാതി കൊടുത്തില്ല എന്നുള്ള മണികണ്ഠൻ പറയുമ്പോൾ ഇങ്ങനൊരു ബാങ്കിനെതിരെ ഇങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടത് തന്നെയാണ്.
വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് മിഥില ബാലൻ ചേരുകയാണ്. മിഥില, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
ദിലീപ് കുമാർ, ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ട കേസെടുത്തത്. 21 ലക്ഷത്തിലധികം രൂപ അന്യായമായി, അതായത് വ്യാജരേഖ ചമച്ച് അന്യായമായി കൈവശപ്പെടുത്തി എന്നാണ് ഈ പരാതിയിലുള്ളത്. ആ ഒരു പരാതി പ്രകാരമാണ് ഇപ്പോൾ ചേവായൂർ പോലീസ് ഇന്നലെ വൈകുന്നേരം കേസെടുത്തിട്ടുള്ളത്. 3 വകുപ്പുകളാണ്, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ ഉൾപ്പെടെ 3 വകുപ്പുകൾ അനുസരിച്ചാണ് സെക്രട്ടറിയെ പ്രതി ചേർത്തുകൊണ്ട് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അതായത് ഒരു നിക്ഷേപകൻ നൽകിയ ബോണ്ട് അത് വ്യാജമായി ഉണ്ടാക്കി പണം തട്ടി എന്നതാണ് പരാതിയിൽ പറയുന്ന കാര്യം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് അല്പസമയം മുമ്പ് പ്രസിഡന്റിന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. ആ പ്രസിഡന്റ് പറയുന്ന ഒരു കാര്യം എന്നത്, എങ്ങനെ ഈ പരാതി വന്നു എന്നറിയില്ല, ഈ പരാതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഡയറക്ടർ ബോർഡിന് മുന്നിൽ ഇതുവരെ വന്നിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ ഇത്തരമൊരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ വന്നു എന്ന് പരിശോധിക്കും. ഇതിനായി തിങ്കളാഴ്ച സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് ചേരും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ഈ പരാതിയിൽ പറയുന്ന നിക്ഷേപകൻ, ആ നിക്ഷേപകന്റെ വായ്പയെല്ലാം തന്നെ അടച്ചു തീർത്തതാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു വായ്പയോ അല്ലെങ്കിൽ ലോണോ ഒന്നും അവിടെയില്ല. അതുകൊണ്ട് തന്നെ ഈ പരാതി എവിടെ നിന്ന് വന്നു എന്നത് ഗൗരവത്തോടെ തന്നെയാണ് ബാങ്ക് കാണുന്നത്, അല്ലെങ്കിൽ സഹകരണ സംഘം കാണുന്നത്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ബോർഡ് യോഗം ചേർന്ന് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും. അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത്, എവിടുന്ന് പരാതി വന്നു, മറ്റെന്തെങ്കിലും കാര്യം ഈ പരാതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളെല്ലാം പരിശോധിക്കുമെന്നാണ് ഒരു സഹകരണ സംഘത്തിന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള വിശദീകരണം.
ഓക്കെ, യെസ്,
ദിലീപ് കുമാർ.
കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത് മിഥില ബാലൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.